Hi guys, welcome back. SK ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും നല്ല സുഖം തന്നെയാണ്. ഇപ്പോൾ ദേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് നമ്മളിപ്പോൾ ദേ ബലൂണും കാര്യങ്ങളും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. ദേ നമ്മുടെ ആതിര ഇവിടെ ദേ എയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബലൂണിന് കീർത്തന ദേ ഹെൽപ്പിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി കുറേ പേര് വരാനുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം. എന്താണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആദ്യത്തെ ഡ്യൂട്ടി തന്നെ ബലൂണും കാര്യങ്ങളൊക്കെ വീർപ്പിച്ച് വെക്കുക. അതുപോലെ തന്നെ ദേ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ അച്ഛനും ഇവിടെ സഹായത്തിനുണ്ട്. ഞാനും കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് കൊടുക്കാറുണ്ട്. കാരണം ഇതിൻ്റെ പമ്പ് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയേക്കായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് എന്താ പറയുക ഡിലേ ആയി പോയിട്ടുണ്ടായിരുന്നു ബലൂണൊക്കെ വീർപ്പിക്കണേൽ. പെട്ടെന്ന് വീർപ്പിക്കാൻ പറ്റുന്ന ഒരു പമ്പുണ്ട് കേട്ടോ. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. ഇപ്പം ദേ നമ്മൾ ഞാൻ എൻ്റെ സ്വന്തം വായ കൊണ്ടാണ് വീർപ്പിച്ചത്. മഞ്ഞ ബലൂണാണ് നമ്മളിപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണത്. മഞ്ഞ വൈറ്റുമാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ദേ കീർത്തും മാതിരിയും കൂടിയിട്ടാണ് ഒരു സൈഡ് ബലൂണ് വീർപ്പിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഞാനൊരു സൈഡ് വീർപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത് ബലൂൺ നല്ല ടൈറ്റായ കാരണം കെട്ടാൻ പറ്റണില്ല. അപ്പോൾ അതിന് സഹായത്തിനായിട്ട് നമ്മുടെ അച്ഛനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ അമ്പാടിക്കുട്ടന് ഒരു വയസ്സ് തികഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു പാർട്ടി നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ പിറന്നാൾ ഓൾറെഡി നാളെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എല്ലാവരെയും വിളിച്ച് ഭക്ഷണവും കാര്യങ്ങളും അതുപോലെ തന്നെ പാട്ടും ഡാൻസും എല്ലാമായിട്ട് ഒരു ജസ്റ്റ് ഒരു ഗെറ്റ് ടുഗദർ മാതിരി നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ പരിപാടി. ഇതേ നമ്മുടെ ശങ്കുണ്ണിച്ചൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശങ്കുണ്ണിച്ചനും കീർത്തനയും കൂടിയിട്ടാണ് ബലൂണ് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ കീർത്തനയ്ക്ക് ചില ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശങ്കുണ്ണിച്ചൻ്റെ കൂടെ നിന്നോളൂ. ശങ്കുണ്ണിച്ചൻ ഹെൽപ്പിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ ബലൂണൊക്കെ അതേ ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ ആർച്ച് പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ദേ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ പിറന്നാൾ നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ദേ നമ്മുടെ മിത്തു ചേച്ചിയാണ് ദേ ബലൂണിൽ എയർ അടിക്കണത് കേട്ടോ. നല്ല ആവേശത്തിലാണ് എയർ അടിക്കണത്. ബലൂൺ ഇങ്ങനെ ദേ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. ആതിരയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ടാണ് അവള് ദേ അമ്പാടിക്കുട്ടൻ്റെ പിറന്നാളിലെ ബലൂണിൽ എയർ അടിക്കണത് കേട്ടോ. ഫുൾ ആവേശത്തിലാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ ബലൂണെല്ലാം വീർപ്പിച്ച് കഴിഞ്ഞതേ നമ്മളിപ്പോൾ റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് റെസ്റ്റിംഗ് ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വൈറ്റ് കർട്ടൻ വെച്ചിട്ടൊന്ന് മറയ്ക്കണം. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെല്ലാവരും ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ട് നമ്മൾ ചായയും കാര്യങ്ങളും കുടിച്ച് നേരെ അടുത്ത കാര്യത്തിലേക്ക് പോവാണ്. ഇനി ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. അതിന് കുഞ്ഞച്ചൻ ബാക്ക്ഗ്രൗണ്ട് എടുക്കാൻ പോയേക്കാണ്. നമ്മൾ തീമായിട്ട് ഉദ്ദേശിക്കുന്നത് മിനിയോൺസിൻ്റെ തീമാണ്. ഞങ്ങൾ ആദ്യം ഒന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ വീണ്ടും അത് കഴിഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇതേ അമ്പാടിക്ക് വാങ്ങിയിട്ടുള്ള നാളത്തേക്ക് വാങ്ങിയിട്ടുള്ള എന്താ പറയുക തൊപ്പിയും അതുപോലെ തന്നെ ഒക്കെ ഗ്ലാസ് അങ്ങനത്തെ ഉള്ള ആ സാധനങ്ങളൊക്കെ അതേ വെച്ച് നോക്കാണ് കേട്ടോ. സംഗതി അവൻ വെക്കാനൊന്നും സമ്മതിക്കില്ല. അവനാണെങ്കിൽ നല്ല ഇറിറ്റേഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മുത്തച്ഛനും അതുപോലെ തന്നെ അമ്മൂമ്മയും കൂടിയിട്ട് നിർബന്ധിച്ചിട്ട് വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് രണ്ട് കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ടാണ് അവനൊന്ന് സെറ്റ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഫ്ലക്സ് ആണ് കേട്ടോ. ഫ്ലക്സ് ഇത് ഞാൻ മുന്നേ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ട് ഫ്ലക്സും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും പോയിട്ടാ, കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഒരു 10-11 മണി ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഇതിന് ഏകദേശം ഒരു 1000 രൂപയുടെ അടുത്താണ് നമ്മൾ ഈ ബലൂൺസ് ആയാലും അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾക്കായാലും ഏകദേശം ഒരു 1000 രൂപയുടെ അടുത്താണ് നമ്മൾ വന്നത്. നമുക്ക് അധികം ബഡ്ജറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ തന്നെയാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ കേക്കും കാര്യങ്ങളും ഞങ്ങളുടെ തൊട്ടടുത്തിട്ടുള്ള ഒരു വീട്ടിലുള്ള കുട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവളോട് ഏൽപ്പിച്ചു. 2 കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത് നല്ല എന്താ പറയുക കസ്റ്റമൈസ് ആയിട്ടുള്ള നമ്മൾ പറയുന്ന ഡിസൈനിൽ അവർ ചെയ്ത് തരുന്ന ആയ കാരണം നമ്മൾ അങ്ങനത്തെ ഒരു തീമായിട്ടാണ് കൊടുത്തത്. മിനിയോൺസിൻ്റെ തീമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം അതും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇതേ ലാസ്റ്റത്തെ ഫൈനൽ ഒരുക്കത്തിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ലാസ്റ്റ് ഫൈനൽ കേട്ടാ. നമ്മൾ ഇനി ഇരുട്ടാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ഇപ്പോൾ വീഡിയോ എടുത്തത് കേട്ടാ. ഇപ്പൊ ദേ ഇവിടെ കീർത്തന ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2-3 ബലൂണൊക്കെ വെച്ചിട്ട് സ്റ്റാൻഡ് മാതിരി സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി നാളത്തെ ഒരുക്കങ്ങളാണ് കേട്ടോ. ഇനി അമ്പാടീനെ നല്ല പോലെ കണ്ണെഴുതി പൊട്ട് കുത്തിക്കണം. ഇവ ഉറങ്ങിക്കഴിഞ്ഞാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ അവനെ എണീറ്റ് വിട്ടാ. അപ്പൊ ഈ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട കാരണം പിന്നെ ഇനി നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത്യാവശ്യം കണ്ണും പൊട്ടും കാര്യങ്ങളൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. നാളെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതൊന്നും ചിലപ്പോൾ അവൻ സമ്മതിച്ചു എന്ന് വരില്ല. എല്ലാവരോടും യാത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോവാണ്.
ഹേ ഗായ്സ്, അപ്പോൾ അതെ ഞങ്ങളുടെ എന്താ പറയുക ബലൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ അമ്പാടീനതേ, അമ്പാടി നാളെ പിറന്നാളാണ്, നാളെ പിറന്നാളാണ്. അവൻ ഉറക്കത്ത് ഇന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കല്ല വൈകുന്നേരം. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ അവൻ ഉറങ്ങാതെ ഇങ്ങനെ നടക്കാണ്. ആ മൊബൈല് ക്യാമറ എടുക്കുക. അപ്പോൾ ദേ ഗായ്സ്, അപ്പം നമ്മുടെ അലങ്കാരങ്ങളും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബൈ, നാളെ കാണാം, ബൈ.
ഹേ ഗായ്സ്, അപ്പോൾ ദേ എല്ലാവരും ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാർട്ടി ഏകദേശം നമ്മൾ ഒരു 10:30 11 മണിയായിട്ടാണ് നിശ്ചയിച്ചേക്കണത്. കീർത്തന ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരുക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്പാടീനെ നല്ല അടിപൊളി ലുക്കിലാക്കി നിർത്തിയിട്ടുണ്ട്. ചേച്ചിയും ചേട്ടനും എത്തിയിട്ടുണ്ട്, വേദുട്ടി എത്തിയിട്ടുണ്ട്, അച്ഛനും അമ്മയും ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി കുറേ പേര് ഇനി വരാനിരിക്കുന്നുണ്ട്. എല്ലാവരെയും ഇനി നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബിഗ്ഗസ്റ്റ് ഫാമിലി തന്നെയാണ് ഇന്ന് ഇവിടെ ഒത്തുചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ എല്ലാ അമ്മായിമാരും ഇവിടെ എൻ്റെ എത്തിയിട്ടുണ്ട് കേട്ടാ.
എല്ലാവരും ഇവിടെ ദേ കുശലാന്വേഷണവും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ ഏകദേശം ഒരു 10:30-ക്കാണ് നമ്മൾ പാർട്ടി സെറ്റ് ചെയ്തേക്കണത്. അതിന് മുമ്പ് എല്ലാവരും ഇവിടെ എത്താൻ പരമാവധി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാ അമ്മായിമാരും അവരുടെ മക്കളും അവരുടെ മക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ അമ്പാടി ഇവിടെ ദേ ഫുൾ ഹാപ്പിയിലാണ്. കളർഫുള്ളായിട്ടുള്ള ബലൂണും അതുപോലെ തന്നെ ദേ വേദു ചേച്ചി കൂടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്കിനി കേക്ക് മുറി ചടങ്ങിലേക്ക് കിടക്കാൻ. ദേ ഇവിടെ ദേ അമ്പാടീനെ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവന് ഇതൊന്നും ആവശ്യമില്ല കേട്ടോ. കാരണം അവൻ ഇതൊക്കെ വെക്കുമ്പോൾ നല്ല ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതെന്തായാലും വെപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് അവനെ വെച്ച് അവൻ്റെ രണ്ട് കൈയും മുറുകെ വെച്ചിട്ട് വേണം നമുക്കിനി ഇത് മുറിക്കാൻ. അല്ലെങ്കിൽ അവൻ അതെല്ലാം എടുത്തെറിയും.
നമ്മുടെ കേക്ക് കസ്റ്റമൈസ് ചെയ്തത് SHAS_BAKEHOUSE എന്നാണ്. അവരുടെ ലിങ്കും കാര്യങ്ങളും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കയറിയിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ട കേക്കും കാര്യങ്ങളും അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാം ID ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഗിഫ്റ്റ് വാങ്ങുന്ന ഒരു തിരക്കിലാണ് കേട്ടോ നമ്മുടെ അമ്പാടി.
വാത്സല്യം രാപ്പാടിയേകും പാട്ടിൻ നൈർമല്യം നൈർമല്യം തളിരിട്ട താഴ്വരയിൽ കാലമേന്തവേ തണുവണി കൈകൊള്ളും ആർദ്രമാകവേ.
ഇനി നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ മാരേജ് ഞങ്ങളെ കല്യാണത്തിന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ടീമിനെ ആയിരുന്നു ഞങ്ങൾ ഏൽപ്പിച്ചത്. അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇത് അമ്മായിയുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കണതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ള കാരണമാണ് നമ്മൾ മ്യൂട്ട് ചെയ്തത്, വേറെ ഒന്നും കൊണ്ടല്ല. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ പാടിയായിരുന്നു. നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉള്ള കാരണമാണ് നമ്മളങ്ങനെ ചെയ്തത്, വേറെ ഒന്നും തോന്നരുത്. അങ്ങനെ ഇവിടെ ഡാൻസും പാട്ടും കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടിട്ട് വരാം. എന്തായാലും നമ്മുടെ വീട്ടിലുള്ള കലാകാരി പാട്ടായാലും ഡാൻസ് ആയാലും എല്ലാവരും ഇവിടെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഭക്ഷണത്തിൻ്റെ കാര്യമായാലും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഇവിടെ സഹായത്തിനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സൂര്യ സഹായത്തിനുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഇവിടെ ഫുഡിൻ്റെ കാര്യത്തിലും കുറച്ച് പേര് അവിടെ പാട്ടും ഡാൻസും കാര്യങ്ങളും എല്ലാവരും അടിപൊളിയായിരുന്നു.
കയ്യെഴുത്ത പെണ്ണഴകേ എട്ടിത്തൊഴാം എപ്പോവില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യെഴുത്ത പെണ്ണഴകേ എട്ടിത്തൊഴാം.
है तू मेरी हर खुशी है, तू ही प्यार, तू ही चाहत, तू ही आशिकी है, तू मेरी जिंदगी है, तू मेरी हर खुशी है।
അങ്ങനെ ഡാൻസും പാട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെ കഴിഞ്ഞിട്ട് ദേ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അമ്പാടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റുകളും കാര്യങ്ങളും എല്ലാവർക്കും തുറന്ന് ഇനി കാണിച്ചു കൊടുക്കണം. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ നമ്മുടെ കീർത്തന നിൽക്കുന്നത്. അങ്ങനെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞത് ഇവിടെയൊക്കെ ആകെ ബലൂണൊക്കെ പൊട്ടിച്ചെറിഞ്ഞേക്കാണ്. ദേ അമ്പാടി ഇത് ഓരോ ബലൂണുകളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ ക്ഷീണായി.
ക്ഷീണായില്ലേ? ഹേ ഗായ്സ്, അപ്പോ നമ്മുടെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇല്ലേ കേട്ടോ?
അതെ
എല്ലാവരും ഫുൾ ഹാപ്പിയിലാണ് ഇവിടുന്ന് പോയത്. രാത്രിയിലെ അമ്മായിമാര് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്.
അതെ,
പിന്നെ എന്താ പറയാ, രാവിലത്തെ കാര്യം ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാരും പറഞ്ഞു.
നമ്മള് എൻ്റെ കല്യാണത്തിന് വെച്ചിട്ടുള്ള, എൻ്റെ കല്യാണത്തിന് വെച്ച ടീമായിരുന്നു ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഡെക്കറേഷനും അടിപൊളിയായിരുന്നു നിങ്ങളുടെ. ആ
അപ്പം അത് കാരണം നമ്മൾ അവരെ തന്നെ ഏൽപ്പിച്ചത്. അടിപൊളി ഭക്ഷണമായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും, നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്തേക്കണത്. അതും കുറേ പേർക്ക് ഇഷ്ടമായിട്ടുണ്ട്.
അതെ അതെ, കൊറേയൊക്കെ എൻ്റെ ഐഡിയ അല്ലേ, അതുകൊണ്ട്.
പിന്നെ അമ്പാടിക്ക് നല്ല പോലെ ഇഷ്ടമായിട്ട്, എന്താ പറയുക, മിനിയോൺസിന് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് കാരണമാണ് അങ്ങ അറിയാറേ ഇല്ല, പക്ഷെ കാണാറുണ്ട്.
മിനിയോൺസിനെ ഇഷ്ടമാണോ വെച്ചാൽ അവൻ അങ്ങനെയൊന്നും അറിയാറായിട്ടില്ല കേട്ടോ, കാണാറുണ്ടെന്ന് മാത്രം.
അപ്പൊ
അത് ഏട്ടൻ കാണണോണ്ട് ഏട്ടൻ വെച്ച് കൊടുക്കണോണ്ട്. അപ്പൊ ഏട്ടന് ഇഷ്ടമായതുകൊണ്ട് ഏട്ടൻ ഇതെടുത്തു.
അങ്ങനത്തെ ആ തീമാണ് നമ്മളത് എടുത്തത്.
അപ്പൊ എടുത്തത്. പക്ഷെ ഡ്രസ്സൊന്നും നമ്മൾ ആ തീമിലേക്ക് വന്നില്ല.
അപ്പൊ അത് നല്ല അത്
കാരണം എന്താ വെച്ചാൽ നമ്മളെ ഡ്രസ്സ് ഓൾറെഡി എടുത്തു കഴിഞ്ഞിട്ടാണ് ഏട്ടൻ പറഞ്ഞ ഇങ്ങനെ ഒരു തീമാക്കാന്നൊക്കെ.
തീമാക്കാന്ന്
അപ്പൊ പിന്നെ ഇനി വീണ്ടും ഡ്രസ്സ് എടുക്കാൻ കുഴപ്പമില്ലല്ലോ. അപ്പൊ അത് അങ്ങനെ ഇങ്ങോട്ട് പോയി.
അതാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇപ്പം എല്ലാം കഴിഞ്ഞ് ദേ വയ്യാണ്ടാണ് ഇരിക്കണത്. കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പറയാ, പിന്നെ വേറൊന്നുമില്ല വിശേഷങ്ങൾ, ഇത്ര തന്നെയാണല്ലോ നമ്മുടെ വിശേഷങ്ങളും.
എല്ലാം അവസാനം പൊട്ടിച്ച് റെഡിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ഡ്രസ്സുകളും കാര്യങ്ങളും കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളും അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കാണും.
ഗിഫ്റ്റ്
കുറേ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം വേറെ ഒന്നല്ല, എല്ലാം പെട്ടെന്നായിരുന്നു.
കുറച്ച്. പിന്നെ പരിപാടികൾ തന്നെ കാണിക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോ ഇവിടെ പാട്ടുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
തിരക്കും കാര്യങ്ങളും
ഇവിടെ ഫുൾ ടൈം പാട്ടുകളും ഡാൻസുകളും.
പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
ഡാൻസ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ അതിനനുസരിച്ച് നോക്കിയിട്ട്.
കുറച്ചൊക്കെ നമ്മൾ കാണിക്കാം. കോപ്പിറൈറ്റ് വരുന്നുള്ള ഒരു ചെറിയൊരു പേടിയുണ്ട്. അത് കാരണം നമ്മൾ മ്യൂട്ട് ചെയ്ത് ചിലപ്പോൾ ആ പാട്ട് മ്യൂട്ട് ചെയ്യേണ്ടി വരും, കാരണം വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ഇത്ര തന്നെയുള്ള കാര്യങ്ങൾ അല്ല, വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തായാലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ബായ്.